ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം പറഞ്ഞാൽ നമ്മൾ മലപ്പുറം ഷെറീനാൻ്റെ കുടിയിരിക്കലിന് പോയിട്ടോ. അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ ഗിഫ്റ്റായിട്ട് കൊണ്ടുപോയത് ഇതേമാതിരി 6 ഗ്ലാസും ഒരു ജഗ്ഗുമാണ് കേട്ടോ. അപ്പോൾ ഇതാ വെറൈറ്റി നല്ല അടിപൊളി ഗ്ലാസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇച്ച് പറ്റിയത് അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഗ്ലാസ്സാണ് എടുത്തത്. അപ്പോൾ നമ്മൾ തലേന്ന് തന്നെ പൂക്കോട്ടുംപാടം പോയിങ്ങാണ്ട് നമ്മൾ ആദ്യം ഇത് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടാട്ടോ പോയത്. പിന്നെ രാവിലത്തെയാണ് കേട്ടോ അത്. രാവിലെ പിന്നെ നമ്മൾ ഇതാക്കണ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ എടുത്ത് എളുപ്പം കുടിയിരിക്കലിന് പോകാനുള്ള ഒരുക്കത്തിലാട്ടോ. അപ്പം ഇന്ന് ദോശയും അതേമാതിരി സാമ്പാറും ഒക്കെയാണ് കേട്ടോ. നല്ല കട്ടൻ ചായ. അപ്പോൾ ദോശ ആവണ ദിവസം നമുക്ക് പണി എളുപ്പം ഒരുക്കാം. ഞാൻ എവിടേക്കെങ്കിലും പോകണുണ്ട് എന്ന് അറിഞ്ഞാൽ അന്ന് ഞാൻ എളുപ്പം എന്താ ദോശക്ക് എളുപ്പം കൂട്ടിയേക്കും കേട്ടോ. അതാണല്ലോ എളുപ്പം. എവിടേക്ക് പോകുകയാണെങ്കിലും എളുപ്പം ചട്ടിയുടെ എളുപ്പത്തിൽ വെച്ച് ചായക്ക് ലേശം വെള്ളം വെച്ചങ്ങാണ്ട് എളുപ്പം അത് ചുട്ടാൽ നമ്മളെ പണി ആടണ്ട് വരും. പിന്നെ ബാക്കിയുള്ള പണി നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇതാക്കണ മക്കളെ, ഞാൻ ഇനി ചായയൊക്കെ കുടിച്ചിട്ടെ, ചായ കുടിച്ചിട്ട് ഇനി എളുപ്പം പണിയൊക്കെ കഴിച്ചിട്ട് വേണം ഷെറീനാൻ്റെ കുടിയിരിക്കലിന് പോകാൻ. സോനു മദ്രസക്ക് പോയിക്കണ്. അപ്പം ഇനി ഉസ്താദിനോട് ഞാനൊരു 9 മണിയൊക്കെ ആകുമ്പോൾ വിടാൻ പറഞ്ഞിനി. അപ്പം അങ്ങനെ ഓൻ വന്നിട്ട് വേണം പോകാൻ. ഞങ്ങളൊരു എന്താ 10:10 ട്രെയിനിനാണ് പോണത്. അപ്പം അങ്ങനെ ഇതാക്കണേ ഞങ്ങൾ എന്താ വാണിയമ്പലത്തൊരു 9:45 ആയപ്പോൾ എത്തിട്ടോ. പിന്നെ നമുക്ക് ട്രെയിനാണ് പോണത്. ട്രെയിനിന് പോയാൽ തൂവൂർക്ക് പിന്നെ 2 സ്റ്റോപ്പുള്ളല്ലോ, എളുപ്പം എത്തും ചെയ്യും. അപ്പം അങ്ങനെ ഇതാക്കണ നമ്മൾ പിന്നെ എന്താ ട്രെയിനുമ്മ കൂടി ഇങ്ങനെ പോവുക കേട്ടോ. റെയിലുമ്മ കൂടി വണ്ടി കയറാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഏതാ പോയപ്പോൾ മക്കളെ നല്ല വെയിലേന് കേട്ടോ. പോന്നപ്പോൾ അങ്ങോട്ട് പറയാ ചളി പുടുത്തം മുട്ട മഴയാണ്. വെയിൽ കണ്ടുങ്ങാണ്ട് കുടയൊന്നും എടുക്കാതെ പോവുകയും ചെയ്തു. പിന്നെ എന്തിനു പറയണ്, ഏതായാലും പോന്നപ്പോഴത്തെ കഥ പറയും വേണ്ട. അപ്പോൾ ഏതായാലും മക്കളെ ഞങ്ങളിവിടെ ട്രെയിനൊക്കെ ഇറങ്ങിട്ടോ. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്നൊന്നും, അത്രയ്ക്ക് തിരക്കേന്. അപ്പോൾ നമ്മൾ ഇതാക്കണ കുടിയിരിക്കലിൻ്റെ സ്ഥലമൊക്കെ എത്തിക്കണം കേട്ടോ. ഷെറീനാൻ്റെ പേര് എത്തിക്കണം. നമ്മൾ എന്താ ട്രെയിൻ ഇറങ്ങിയിട്ട് പിന്നെ നമ്മളൊരു ഓട്ടോറിക്ഷയ്ക്ക് പോന്നിക്കണം കേട്ടോ അങ്ങോട്ട്. അങ്ങനെ ഏതായാലും ഞാനും സോനുതാ മുന്നിലും മോളും വേക്കിലുണ്ട്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ വേക്കിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആരും എത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ ട്രെയിനിന് പോകുന്നതുകൊണ്ട് തന്നെ നമ്മളാണ് നേരത്തെ എത്തിയത്. അപ്പോൾ ഇതാക്കണ ചെറിയ ഇവിടെ നിൽക്കണ്. അങ്ങനെ ഞാൻ ഷെറീനാനോടൊക്കെ ഇങ്ങനെ വർത്താനം കൂട്ടൊക്കെ പറഞ്ഞിങ്ങനെ എങ്ങനെ പോന്നു എന്നൊക്കെ ചോദിച്ചാണ് ഓള്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഓളെടുത്ത് കൊടുത്തു. പിന്നെ ഇതാക്കണ ഓളെ പെരൻ്റെ ഉള്ളൊക്കെയാണ് കേട്ടോ. 2 റൂമും ഹാളും അടുക്കളയാണ് കേട്ടോ. പിന്നെ മേലക്ക് എന്താ മേലെ നല്ല ഉഷാറാട്ടോ. മേലെ നല്ല ഇതൊക്കെ തേച്ച് നല്ല ഉഷാറാക്കിക്കണ്. പിന്നെ മേലക്കൊക്കെ എടുക്കാനൊക്കെ നല്ല ഇതാട്ടോ. അവിടെ പെര പാകത്തെ പെരയാണ് കേട്ടോ. ചെറിയ പെരയാണെങ്കിലും നല്ല കുഴപ്പമില്ലാത്ത നല്ല പെര തന്നെയാണ്. പിന്നെ അടുക്കള അത്യാവശ്യം വലിപ്പമുണ്ട്, 2 റൂമുകളും വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, സിറ്റ് ഔട്ട് എടുത്തിട്ടില്ല. പിന്നെ സിറ്റ് ഔട്ടൊക്കെ ഇനി കുടിയിരിക്കൽ കഴിഞ്ഞിട്ടാണ് അവള് എടുക്കണത്.
അപ്പോൾ ഏതായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ, അങ്ങനെ ഒരുപാട് വാടക പെരിയിൽ കുത്തിരുന്നങ്ങാണ്ട് പിന്നെ അൽഹംദുലില്ലാ ഇങ്ങനെയൊക്കെ ഒരു പെര കിട്ടുക എന്ന് പറയുമ്പോൾ അതിന്റെ സന്തോഷമൊന്നും പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ അധികം ആരും വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരും വീഡിയോ എടുക്കാനും ഇതാക്കാനൊക്കെ പറ്റി. പിന്നെ ആൾക്കാർ പിന്നെ ആകെ പിന്നെ തിരക്കും ഇതൊക്കെ ആയപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനും ഇതാക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പിന്നെ മുറ്റത്തേക്ക് എളുപ്പം ഇറങ്ങി കേട്ടോ ഫുഡൊക്കെ കഴിച്ചാനും. അപ്പോൾ ഏതായാലും നമ്മളെ തമ്പുരാണ് കേട്ടത്. നമ്മളെ തമ്പുരാണ് വരുന്നത്. എല്ലാവർക്കും അറിയണുണ്ടാവും, യൂട്യൂബർ തന്നെയാണ്. തമ്പുരാണ്, ഓളെ ചെറിയ കുട്ടിയാട്ടോ അത്. അപ്പോൾ ഏതായാലും മക്കളെ പിന്നെ ഫുഡൊക്കെ കഴിച്ചാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. പിന്നെ അതാ നെയ്ച്ചോറും നല്ല ബീഫ് കറിയുണ്ട് കേട്ടോ. ബീഫ് വരട്ടിട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഫുഡൊക്കെ നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ടായിന്. പിന്നെ നെയ്ച്ചോറും അതേമാതിരി ബീഫ് വരട്ടും, പറ്റാത്തവർക്ക് ചിക്കനും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിനി ഫുഡൊക്കെ കഴിച്ചു. അപ്പം അങ്ങനെ പിന്നെ അങ്ങനെ നമ്മൾ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ചോറൊക്കെ തിന്ന് കുറച്ച് നേരമൊക്കെ അവിടെ കൂട്ടം വർത്താനൊക്കെ പറഞ്ഞ അങ്ങനെ പിന്നെ ഓള് പോകുകയാണ് അറിയാട്ടോ. കുട്ടികൾ കരയേനി. അപ്പോൾ ഓള് അങ്ങനെ പോവുകയാണെന്ന് പറയാണ്. ഈ ഒരു സൗഹൃദം എന്ന് പറഞ്ഞാൽ മക്കളെ ഇതൊക്കെ നല്ല എന്താ പറയുക അങ്ങനെയാണ് കേട്ടോ. നമ്മൾ യൂട്യൂബിക്ക് വന്നിട്ട് കിട്ടിയതാണ് ഈ ഒരു ഫ്രണ്ട്സുകളൊക്കെ. ഇപ്പോൾ നമ്മളെ KLും അതേമാതിരി മുബൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ ഓലൊക്കെ അങ്ങനെ ചോറ് കഴിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ ഒക്കെ എല്ലാം അങ്ങനെ ഓളങ്ങനെ വല്ലാതെ വീഡിയോയിലൊന്നും വരലില്ല. അപ്പം അങ്ങനെ മോറ് കൊത്തിയതാട്ടോ. അങ്ങനെ അതാ നമ്മളെ റിന്തക്കുട്ടിയാണ് കേട്ടോ അത്. എല്ലാവർക്കും അറിയാക്കാറ് റിന്ത മേലാറ്റൂര്. പിന്നെ അങ്ങനെ നമ്മളെല്ലാ യൂട്യൂബേഴ്സും പാടെ നിന്നങ്ങാണ്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. അങ്ങനെ ഏതായാലും മക്കളെ എല്ലാവരെയും കണ്ടുമുട്ടി. അപ്പം അതൊക്കെ തന്നെയാണ് മക്കളെ നമ്മൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാക്കണേ എല്ലാവരും നിന്നങ്ങാണ്ട് വീഡിയോ ഫോട്ടോ ഒക്കെ അങ്ങനെ എടുത്തിട്ടോ. പിന്നെ നമ്മളെ തല്ലുമാല ഗ്രൂപ്പിലെ കേട്ടോ അതൊക്കെ നമ്മളെ നിബ്രാസ് അതേമാതിരി എല്ലാവരും അങ്ങനെ ഏതായാലും മക്കളെ നമ്മൾ പോന്നു കേട്ടോ. ബസ്സിന് ട്രെയിനിന് തന്നെ രണ്ടിൻ്റെ പോരാന്ന് കരുതിയതാണ്. പിന്നെ നമ്മൾ നിലമ്പൂർക്ക് നേരിട്ട് ബസ് കിട്ടി പൂക്കോട്ടുംപാടത്തേക്ക്. അങ്ങനെ നമ്മൾ പോന്നു. പായിപ്പുല്ലാണ് കേട്ടോ ഓളെ പെര. അപ്പോൾ അവിടുന്ന് നേരിട്ട് നമ്മളെ പെരയ്ക്ക് ബസ്സൊക്കെ കിട്ടിയപ്പോൾ അങ്ങനെ നമ്മളൊന്ന് പോന്നു. മക്കളെ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം മക്കളെ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും. ലാസ്റ്റ് ആയതുകൊണ്ട് മക്കളെ പെരും മഴയൊക്കെ ആയതുകൊണ്ട് വീഡിയോ എഡിറ്റിങ്ങിലൊക്കെ എന്തൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എല്ലാവരും ക്ഷമിക്കും.